അത് വിഭാവനം ചെയ്തത് ഇതിനും 100-200 വർഷം പഴക്കമുണ്ട്. എങ്കിലും ഇതൊരു വിപ്ലവകരമായ ആശയമായിട്ട് 2012 അവതരിപ്പിക്കുന്നത് Elon musk. Musk hyper loop alpha എന്ന് പറയുന്ന ഒരു കുറേ ഡയഗ്രാം എന്താണ് താൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ റിസർച്ചേഴ്സിൻ്റെയൊക്കെ ഒരു ഔട്ട്പുട്ട് പുള്ളി ഇത് അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് പുള്ളി അത് ഫ്രീ ആയിട്ട് വെക്കുകയും ചെയ്തു. ഇത് ഒന്നുകിൽ ഞാൻ ചെയ്യുക അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഈ ഹൈപ്പർ ലൂപ്പ് ആൽഫ എന്ന് പറയുന്ന ആ ഒരു പിക്ചേഴ്സ്, ആ ഡയഗ്രാംസ് ഒക്കെ പുള്ളി അവതരിപ്പിക്കുന്നത് ലോകത്തിൻ്റെ മുന്നിൽ. അപ്പോൾ അത് ഇവർ ചെയ്യുമെന്ന് ആണ് കരുതപ്പെട്ടിരുന്നത്. കുറേ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് മസ്ക് അത് ഉപേക്ഷിക്കുകയുണ്ടായത്. മസ്കിന് ഈ ഐഡിയ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഐഡിയ ആണ്. മസ്ക് ഈവൻ ഈ പ്രഷർലെസ് ട്യൂബുകൾ സ്പേസിലേക്ക് വാഹനങ്ങൾ കടത്തുന്നതിന് അല്ലെങ്കിൽ ലോഞ്ച് ചെയ്യുന്നതിന് വരെ ഉപയോഗിക്കാം.